നാം അനുഭവിക്കുന്ന ദൈവ സാന്നിധ്യത്തിനായി സ്തോത്രം, ദൈവത്തിന്റെ കൃപയ്ക്കായി സ്തോത്രം. ദൈവം നൽകിയൊരു ചെറിയ ചിന്ത നമ്മൾ ഒന്നിച്ച് ചിന്തിച്ച് നമ്മൾ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ട് കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായം, രണ്ട് കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായം എൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ.
മനസ്സിലുള്ള പിതാവും ആശ്വാസവും നൽകുന്ന ദൈവവുമായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുള്ളവരെ ഉള്ളവരെ ആശ്വസിപ്പിക്കാൻ ശക്തനാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെ ഞങ്ങളെ ആശ്വസിപ്പിക്കും.
ആമീൻ. Praise the Lord. Hallelujah. വളരെ സന്തോഷത്തോടെ നമ്മളിരുന്നേ. Praise the Lord. സാറിന് പറയുന്നുണ്ട്, ടെൻഷൻ പിടിച്ചും അല്ലെ പിരിമുറുക്കത്തോടൊക്കെ വചനം റിസീവ് ചെയ്യുന്നതിനേക്കാൾ ചിരിച്ച മുഖത്തോടെ അല്ലെ ഹൃദയ സന്തോഷത്തോടെ വചനം റിസീവ് ചെയ്യുമ്പോൾ നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താൻ ഇടയായി തീരും. Praise the Lord. Hallelujah. ഇവിടെ സന്തോഷിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എവിടെ പോയി സന്തോഷിക്കുന്നത്? നമ്മുടെ ഈ പുതിയ തലമുറയൊക്കെ ഹല്ലേലൂയ ലോകത്തിലേക്ക് പലതും ഇറങ്ങിപ്പോകാൻ കാര്യം അവർക്ക് ദൈവസന്നിധി വേണ്ട സന്തോഷം കിട്ടുന്നില്ല. അപ്പൊ ഇവിടെ സന്തോഷിക്കാൻ കഴിയാത്തപ്പോൾ അവർ ലോകപ്രകാരമുള്ള സന്തോഷം തിരഞ്ഞെടുക്കാൻ പോകുന്നു. അതുകൊണ്ട് നമുക്ക് ഏറ്റവും സന്തോഷിക്കാൻ കഴിയുന്ന ദൈവിക പ്രസൻസിലാകണം. അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. Praise the Lord. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഹല്ലേലൂയ ഒന്ന് മസിലൊന്നും പിടിക്കാതെ ഹല്ലേലൂയ സന്തോഷിച്ചോട്ട് ചിരിച്ച മുഖത്തോടെ നമുക്ക് വചനം റിസീവ് ചെയ്യാം. കാര്യം നമ്മൾ ആശ്വസിപ്പിക്കുന്ന കാര്യമാണ് നമ്മൾ വായിച്ചതല്ലേ? Praise the Lord. പലപ്പോഴും ടെൻഷൻ പിടിച്ച ലോകത്ത്, പ്രത്യേകിച്ച് ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്കാൾ കൂടുതൽ ടെൻഷനിലൂടെ കടന്നു പോകുന്ന ഒത്തിരി പേരുണ്ട്. അവിടെ അവിടെ ഒരു ആശ്വാസം ലഭിക്കുന്ന ദൈവ സാന്നിധ്യത്തിലാണ്, ദൈവത്തിന്റെ കൃപയില. Praise the Lord. ഓരോ ദിവസവും നമ്മളെ ആശ്വസിപ്പിക്കുന്ന കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. Praise the Lord. നമ്മളെ സ്നേഹിക്കുന്ന കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. നമ്മൾ വായിച്ചു തുടങ്ങുന്നത് തന്നെ മനസ്സലിവുള്ള പിതാവ്, സർവാശ്വാസവും നൽകുന്ന ദൈവം. എത്ര നല്ല പദമാണ് പൗലോസ് എഴുതിയിരിക്കുന്നത് അല്ലേ? അല്ലെ, മനസ്സലിവുള്ളൊരു പിതാവ് നമുക്കുണ്ട്, സർവാശ്വാസവും നൽകുന്ന ഒരു ദൈവം നമുക്കുണ്ട്. Praise the Lord. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. എന്നിട്ട് എഴുതിയിരിക്കുക, ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുമുള്ളവരെ. അവിടെ എഴുതിയിരിക്കുന്നത് യാതൊരു എന്ന് പറഞ്ഞാൽ ഏതുവിധ കഷ്ടത്തിലുള്ളവരെ. ഓ, ചെറിയ പ്രയാസത്തിലൂടെ പോകുന്നവരല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏത് കഷ്ടത്തിലുള്ളവരെ ആശ്വസിപ്പിക്കാൻ, ഹല്ലേലൂയ, അവരെ ആശ്വസിപ്പിക്കുമാറ് ഞങ്ങളുടെ കഷ്ടത്തെ ദൈവം ഞങ്ങളെ വിടുവിച്ചു. ഓ സാധാലാരാ ബാബാ അപ്പൊ ദൈവം നമുക്ക് നൽകുന്ന സാഹചര്യങ്ങൾ, ഹല്ലേലൂയ, അത് ഹല്ലേലൂയ ആരോഗ്യമായാലും പദവിയായാലും ഹല്ലേലൂയ ഹല്ലേലൂയ സമ്പത്തായാലും ഏത് മേഖലകളും ദൈവം നമുക്ക് നൽകുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, അത് മറ്റുള്ളവരുടെ ആശ്വാസത്തിന് കൂടിയാ. സ്തോത്രം പറയാൻ കഴിയുമോ? ഹല്ലേലൂയ. പൗലോസ് പറയുന്നത് ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ ഏത് കഷ്ടത്തിലുള്ളവരെയും ആശ്വസിപ്പാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കും. അവിടെ ആ പദം കൂടെ നമ്മളൊന്ന് എടുത്തു പറയണം. ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും, ചിലതിന്നല്ല പറയുന്നത്, ഞങ്ങൾക്കുള്ള കഷ്ടത്തിൽ നിന്നൊക്കെയും ദൈവം ഞങ്ങളെ വിടുവിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിൽ നമ്മൾ ആശ്വാസം പ്രാപിച്ചിട്ട് വേണം മറ്റുള്ളവർക്ക് ആശ്വാസം കൊടുക്കാൻ. സാധാരണ ഇന്നലെ അല്ല നല്ല ആരാധന നല്ല ദൈവസാന്നിധ്യം ഇരിക്കുമ്പോൾ ഞാൻ ഒരു വെളിപ്പാട് കണ്ടു. അതുകൊണ്ടാണ് ഈ അതുമായിട്ട് കണക്ട് ചെയ്ത് ദൈവം എനിക്ക് വചനം തന്നെയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഹല്ലേലൂയ. ഈ കയ്യെ മുറിവുള്ള ചിലര് മുറിവ് മറ്റുള്ളവരുടെ മുറിവ് കെട്ടാൻ നോക്കുക. ഹല്ലേലൂയ. ഞാൻ പറയുന്നത് മനസ്സിലായോ? കയ്യെ മുറിവ് വെച്ചുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ കയ്യിൽ മുറിവ് കെട്ടാൻ നോക്കിയാൽ അവരുടെ കൈയും കൂടെ വൃത്തികേടാകത്തേ ഉള്ളൂ. ഞാൻ പറയുന്നതിൻ്റെ ഡീപ്പ് മനസ്സിലാകുന്നവരുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ മുറിവ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു ഇന്നർ ഹീലിങ്ങിന് വേണ്ടി പരിശുദ്ധാത്മ സാന്നിധ്യത്തിൽ ഏൽപ്പിച്ചു കൊടുത്ത് ഈ ഒരു ഇന്നർ ഹീലിംഗ് പ്രാപിക്കണം. എന്നിട്ട് വേണം മറ്റുള്ളവരുടെ മുറിവ് കെട്ടാൻ. ഷാധാലാരാബാബാ ജിതനതേ രഗധിരാലബരബാബ. മനസ്സിലായോ? ഹല്ലേലൂയ. ഏത് മേഖലയിൽ മുറിയപ്പെട്ടിട്ടുണ്ടോ, ഹല്ലേലൂയ, ഏത് മേഖലകളിൽ നിരപ്പ് പ്രാപിക്കണോ, അല്ല മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയാത്ത മേഖലകളുണ്ടോ, അതിനെല്ലാം ഒരു ഇന്നർ ഹീലിംഗ് അല്ലെങ്കിൽ ഒരു നിരപ്പ് കാര്യങ്ങൾ വന്നിട്ടൊരാശ്വാസം പ്രാപിച്ചിട്ട് നീ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുക. അതുവരെ രണ്ടു ദിവസം സൈലന്റ് ആയിരുന്നാലും കുഴപ്പമില്ല, ഓ വലിയ ശുശ്രൂഷ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഷാധാലാരാമനാരബ. ദൈവാത്മാ പ്രേരിപ്പിക്കുന്നുണ്ടാ ഞാൻ പറയുന്നത്. ഹല്ലേലൂയ. നമുക്ക് മുറിവേറ്റിട്ടുണ്ടെങ്കിൽ ഓ ശമന ഹന്ത ജീത ലവ തുരാലവരബ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. പുറകോട്ട് നോക്കിയാൽ രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ ഞങ്ങൾക്ക് ആത്മീയമായിട്ട് മുറിവേറ്റ മേഖലയുണ്ട്. ഹല്ലേലൂയ. ചിലർക്കറിയാം. ഹല്ലേലൂയ. ആ മറക്കാൻ കഴിയാത്ത മുറിവുകൾ ആത്മീയ. പക്ഷെ അന്നേരം എന്ത് ചെയ്തു? ചില ദിവസങ്ങൾ സൈലന്റ് ആയിരുന്നു. ഇരുന്നിട്ട് പ്രാർത്ഥിച്ചു, അവരെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എടാ ബ്ലെസ് ചെയ്യാൻ പ്രാർത്ഥിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഉപവസിച്ച് ബ്ലെസ് ചെയ്യാൻ തുടങ്ങി. ഹല്ലേലൂയ. ഏറ്റവും നല്ല മാർഗം അവരെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുക, അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഉപവസിച്ച് മൂന്ന് ദിവസം വീതം രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപവസിച്ച് അത്രയ്ക്ക് ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു. സൈലന്റ് ആയിരിക്കുക, ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുക. മുറിവ് ഉണങ്ങിയെന്ന് തോന്നിയാൽ ആ കാര്യം, ഇപ്പം രണ്ടായിരത്തി പന്ത്രണ്ടിലെ കാര്യമൊക്കെ പറയുമ്പോൾ നമുക്ക് ഇല്ല ബാലരമയിലെ കഥ പറഞ്ഞു കൊടുക്കുന്ന പോലെ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളിനോട് ആ ഒരു ഇന്നർ ഹീലിങ്ങിന് വേണ്ടി ഒരാൾ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഈ പറയുന്ന സംഭവമൊക്കെ നിങ്ങളെ ആശ്വസിപ്പിക്കാനാണ്, പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് വെറും ഒരു കഥ പറയുന്ന പോലെ തോന്നുന്നുള്ളൂ, ഫീലിംഗ് തോന്നുന്നുള്ളൂ. അവരെ കണ്ടാലും ഒരു പ്രശ്നവുമില്ല.
മനസ്സിലായോ? ആ രീതിയിൽ നമ്മൾ പുറത്തു വന്നിട്ട് വേണം മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ. ഹല്ലേലൂയ. പൗലോസ് പറയുന്നത് ഏത് വിധത്തിലുള്ള കഷ്ടത്തിലുള്ളവരെ ആശ്വസിപ്പിക്കാൻ ദൈവം ഞങ്ങളുടെ കഷ്ടങ്ങളിൽ നിന്നൊക്കെയും ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ കഷ്ടത കഷ്ടത എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നത് ക്രെഡിറ്റ് കാർഡ് ഇതും സാമ്പത്തിക ഞെരുക്കവും കാര്യങ്ങളും ഒക്കെ. മക്കളെ, നോ, സുവിശേഷത്തിൽ ഏറ്റവും കൂടുതൽ കഷ്ടത എന്ന് പറയുമ്പോൾ അല്ലെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോസ്തലന്മാർ എഴുതിയിരിക്കുന്നത് സുവിശേഷ നിമിത്തമുള്ള കഷ്ടതയാണ്. നമുക്കിപ്പോൾ അത് നിമിത്തമുള്ള കഷ്ടതയൊന്നും ഇല്ലാത്തതുകൊണ്ട് സുവിശേഷം പറയാൻ നോക്കിയാലല്ലോ കഷ്ടത വരത്തുള്ളൂ. Praise the Lord. അതുകൊണ്ട് ആ സോണെല്ലാം നമ്മുടേത് വളരെ ഭദ്രമായതുകൊണ്ട് സുവിശേഷം നിമിത്തമുള്ള കഷ്ടത വലുതായിട്ട് ഏക്കേണ്ടി വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വരുമ്പോൾ നമ്മൾ സാമ്പത്തികത്തിലാണ് കയറി പിടിക്കുന്നത്. Praise the Lord. Hallelujah, hallelujah. ഇവരൊക്കെ ഏറ്റവും ഫോക്കസ് ചെയ്ത് കഷ്ടം അനുഭവിച്ചതെല്ലാം ഹല്ലേലൂയ സാമ്പത്തിക മേഖലയിലുള്ള കഷ്ടങ്ങൾ മാത്രമല്ല, അവർ അനുഭവിച്ചതെല്ലാം സുവിശേഷം നിമിത്തം പലതും. ഓ ലാഭമായതൊക്കെ സ്ഥാനങ്ങൾ, മാനങ്ങൾ, സാമ്പത്തികം, എല്ലാ മേഖലകളും സുവിശേഷം നിമിത്തം അവർ അടികൊണ്ടു, പട്ടിണി സഹിച്ചു, അല്ലേ? ഹല്ലേലൂയ. ഇതെല്ലാം പാടുപെട്ട്. അതുകൊണ്ട് അത് സാമ്പത്തിക മേഖല മാത്രമല്ല, ഹല്ലേലൂയ, എല്ലാ മേഖലകളിലും പ്രൈസ് the Lord, ഏത് കഷ്ടത്തിലുണ്ടെങ്കിലും കർത്താവ് നമ്മളെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. അറുപത്തി ആറാം സങ്കീർത്തനം ഇങ്ങനെ ഒരു പദമുണ്ട്, നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടുമാറാക്കി, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടെ കടക്കേണ്ടി വന്നു, എങ്കിലും ഞങ്ങളെ ഓ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. Praise the Lord. എങ്കിലും ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. Praise the Lord. Hallelujah. ഇനി സാമ്പത്തിക മേഖലകളിൽ കഷ്ടതയാണോ? സമൃദ്ധിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അത് പഴയ നിയമത്തിൽ മാത്രമല്ല, പുതിയ നിയമത്തിലും. ആ പൗലോസ് അല്ലെ ഈ ഈ ഞാൻ വായിച്ച ഈ ഭാഗങ്ങൾ രണ്ട് മൂന്ന് പേജ് മറിച്ചാൽ അല്ലെ രണ്ട് കൊരിന്ത്യർ ഒൻപതിന്റെ പതിനൊന്ന് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അല്ല ഔദാര്യമായി ദാനം കൊടുക്കുവാൻ അല്ലെ നിങ്ങളെല്ലാവരും സമ്പന്നന്മാരാകും. എന്തിനാ? നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ബാങ്ക് ഡിപ്പോസിറ്റ് കൂട്ടാനല്ല, സ്തോത്രം ഹല്ലേലൂയ, ഔദാര്യമായി ദാനം കൊടുക്കുവാൻ, അല്ലേ? ഹല്ലേലൂയ. നമുക്ക് സമ്പന്നത തരാൻ കർത്താവിന് കഴിയും. പ്രൈസ്. ആ ദൈവത്തെ കൂടിയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. ഹല്ലേലൂയ. എനിക്കറിയാം ഇന്നത്തെ ദിവസം ഏപ്രിൽ മാസം ആദ്യത്തെ സൺഡേയാ. ഏപ്രിൽ മാസം ആദ്യത്തെ സൺഡേ, അതായത് ഫൈനാൻഷ്യൽ ഇയറിൻ്റെ ഫസ്റ്റ് സൺഡേ നമ്മളിവിടെ നിൽക്കുന്നത്. ഹല്ലേലൂയ. ദൈവാത്മാവ് രാവിലെ പ്രാർത്ഥിച്ചപ്പോഴും പറഞ്ഞു, സഭയോട് പറയാൻ പറഞ്ഞു, ആ ദൈവിക സാമ്പത്തിക മേഖലകളിൽ നീ വിശ്വസ്തനാണെങ്കിൽ, ഹല്ലേലൂയ, ഇന്ന് ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യത്തെ സൺഡേ ഞാൻ ഡിക്ലെയർ ചെയ്യുന്നു, ദൈവിക കാര്യത്തിൽ വിശ്വസ്തനായി നിന്നാ സാമ്പത്തിക മേഖലകളിൽ ഒരു ബ്ലെസ്സിങ് തരാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ഓ ഹല്ലേലൂയ. ഏറ്റെടുക്കാൻ കഴിയുന്നവർ മാത്രം ഏറ്റെടുത്താട്ടെ. ഷാധാലാരാമാനാരാവ ശിതരഹസ്ഥിരാലപരബ. ഓ ഹല്ലേലൂയ. ഒന്ന്, ദൈവം നമ്മളെ ബ്ലെസ് ചെയ്യാൻ എന്നെ ഹല്ലേലൂയ തയ്യാറായി നിൽക്കുക. ഒന്ന്, ഹല്ലേലൂയ, നമ്മുടെ ഹല്ലേലൂയ ജീവിതത്തിൽ ഈ ദ്രവ്യാഗ്രഹത്തിന്റെ കണി പോലും ഉണ്ടാകരുത്. ദ്രവ്യാഗ്രഹം ഉള്ളവന്റെ മേൽ ദൈവം ഒന്നും ചെയ്യത്തില്ല. Praise the Lord. Hallelujah. ഒന്ന്, ദ്രവ്യാഗ്രഹം ഉണ്ടാകരുത്. രണ്ട്, ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. മനസ്സിലായോ? ഹല്ലേലൂയ. അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധാത്മാവിനാൽ ജാതികളായി നമ്മുടെ മേൽ വരുമെന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയണം. നമുക്ക് വിശ്വാസമില്ലാതെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഒന്നും കഴിയില്ല. മൂന്ന്, ദൈവീയ സാമ്പത്തിക വ്യവസ്ഥയ്ക്കകത്ത് നാം നിൽക്കണം. ഹല്ലേലൂയ. അതായത് ദൈവം നൽകുന്ന തരുന്ന നന്മകളിൽ നിന്ന് ദൈവത്തിനുള്ളത് കൃത്യമായി വേർതിരിപ്പാൻ മിനിമം ദശാംശമെങ്കിലും, പ്രൈസ് the Lord, അല്ലേ? ഹല്ലേലൂയ. കർത്താവിന്റെ നാമത്തിനു വേണ്ടി വേർതിരിക്കുകയും ഹല്ലേലൂയ മറ്റുള്ള കാര്യങ്ങളിലെല്ലാം ദൈവത്തോട് വിശ്വസ്തനായിരുന്ന ദൈവത്തോട് വിശ്വസ്തനായിരുന്ന നമ്മുടെ കാര്യങ്ങൾക്കൊന്നും മാറി നിൽക്കുന്നവനല്ല ദൈവം. നമ്മളെ അനുഗ്രഹിപ്പാൻ ശക്തനായ ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. വായിച്ച ഭാഗത്തേക്ക് വരട്ടെ. ദൈവം നമ്മളെ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട്, ഒന്ന് വായിച്ചേ. ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട്.
ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുള്ളവരെ ആശ്വസിപ്പിക്കാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിച്ചു.
ആ ആ ആമീൻ. ഹല്ലേലൂയ. ഈ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ ഒരു വേദഭാഗം കൂടെ പതിനൊന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. എൻ്റെ സന്തോഷം നിങ്ങളിലിരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും ഇത് ഞാൻ നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. യേശു പറഞ്ഞ കാര്യം കേട്ടോ. എന്നിട്ട് അടുത്ത പദം പറയുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നാകുന്നു എൻ്റെ കൽപ്പന. അപ്പൊ ഈ കൽപ്പന പ്രമാണിക്കുന്നവൻ എന്തുണ്ടാകുമെന്നാ പറയുന്നത്? ആശ്വാസം മാത്രമല്ല, അവരുടെ സന്തോഷമുണ്ടാകും. അപ്പൊ യേശു, പൗലോസ് മാത്രമല്ല സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് പറഞ്ഞത്, യേശു ഇവിടെ പറയാ നമ്മൾ സന്തോഷിച്ചോളാം. എന്താണ്? എൻ്റെ സന്തോഷം നിങ്ങളിലിരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും ഞാനിത് നിങ്ങളോട് സംസാരിക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നാകുന്നു എൻ്റെ കൽപ്പന. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ സന്തോഷം പൂർണ്ണമാകണമെങ്കിൽ എന്ത് ചെയ്യണം? നാം തമ്മിൽ തമ്മിലുള്ള സ്നേഹമുണ്ടാകണം.
ഹല്ലേലൂയ. ഞാൻ ലേഖന ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. നമ്മൾ ഒരു ശരീരത്തിൻ്റെ അവയവമാണ്. ഒന്നിനും നൊന്താൽ മറ്റുള്ളതിനും വേദനിക്കും. ആ ഒരു കാഴ്ചപ്പാടിലേക്ക് വരണം. ഹല്ലേലൂയ. ദൈവമക്കളെ, ഹല്ലേലൂയ. നമ്മൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. അതിനേക്കാൾ ഉപരി ഹല്ലേലൂയ, ആ കഴിഞ്ഞ ദിവസം ഒരു ദേവദാസൻ പറഞ്ഞ ആ കാര്യം ഞാൻ റിപ്പീറ്റ് ചെയ്യുക. Praise the Lord. ഇപ്പം ഞാൻ അല്ലെ ഇവിടെയുള്ള നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ നമ്മൾ ഈ കൂട്ടായ്മയായിരിക്കാൻ നിങ്ങൾ വരത്തില്ല. അപ്പം ഞങ്ങൾ ഇവിടെ ഉള്ള എല്ലാവരും വ്യക്തിപരമായി ചോദിച്ചാൽ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം നിങ്ങൾക്കറിയാം. ഹല്ലേലൂയ. വ്യക്തിപരമായി ഉള്ള സ്നേഹം നിങ്ങൾക്കറിയാം. അപ്പം നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അതിനേക്കാൾ ഉപരി യേശു എന്നെ സ്നേഹിച്ചത് കൊണ്ട് ആ യേശുവിനെ തിരിച്ചെനിക്ക് സ്നേഹിക്കാൻ ഇന്ന് യേശു ശരീരത്തോട് ഈ ഭൂമിയിലില്ല. മനസ്സിലാവുന്നുണ്ടോ? യേശു മറിയുടെ മകനായി, ഹല്ലേലൂയ, സ്തോത്രം, പരിശുദ്ധാത്മാവിനാൽ ജനനമെടുത്ത് ഈ ഭൂമിയിൽ വന്നു. മുപ്പത്തിമൂന്നര വർഷം ശുശ്രൂഷിച്ചു. ഇന്ന് യേശുവിൻ്റെ ശരീരം, ആ ശരീരം ഇന്ന് കല്ലറ പോലുമില്ല. ആ ശരീരത്തോടെ യേശു പിതാവിൻ്റെ വലത്തുഭാഗത്ത് എനിക്കും നിങ്ങൾക്കും വേണ്ടി മധ്യസ്ഥത അണയ്ക്കുകയാണ്. എന്താ, ക്രിസ്തു നമ്മളിലുണ്ട് അല്ല, ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. പക്ഷെ യേശു ഇന്ന് ശരീരത്തിലില്ല. അപ്പൊ യേശു നമുക്ക് വേണ്ടി തകർന്നതുകൊണ്ട്, അല്ല, യേശു എനിക്ക് വേണ്ടി യാഗമായി തീർന്നതുകൊണ്ട്, എനിക്ക് ആ യേശുവിനോടുള്ള സ്നേഹം കൂടുതലായതുകൊണ്ട് ആ യേശുവിനെ എനിക്കൊന്ന് കണ്ട് സ്നേഹിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ എനിക്കിപ്പോ അതിന് സാധിക്കില്ല. കാര്യം മധ്യാകാശത്തിലാണ് പിന്നെ യേശു വരുന്നത്. എന്നാൽ ഇന്ന് എനിക്ക് യേശുവിനെ സ്നേഹിക്കണം. പക്ഷേ യേശുവിൻ്റെ ആക്ഷരികമായ ശരീരമില്ലാത്തത് കൊണ്ട് ആ ശരീരം ഇവിടെ ഉണ്ട്. അതാണ് ദൈവസഭ, അതാണ് ദൈവമക്കൾ, അതാണ് എൻ്റെ സഹോദരൻ, അതാണ് എൻ്റെ സഹോദരി. ഓ ഹല്ലേലൂയ. അപ്പൊ നമ്മൾ തമ്മിലുള്ള സ്നേഹത്തിന്റെ ബേസ് അതാ. ഓ, എത്ര പേരുടെ ഉള്ളിൽ ആ അപ്പൊ ഒരു സഹോദരനെ നിന്ദിച്ചാലോ പിണങ്ങിയിരുന്നാലോ യേശുവിന്റെ ഒരു അവയവത്തെ നീ ചെറുതായി കാണിക്കുക. വചനം പറയുന്നത് ഒരു അവയവത്തിന് മാനം കുറവെങ്കിൽ നാം മാനം അണിയിക്കുക അതിനെ. ഹല്ലേലൂയ. ആ ദൈവ സ്നേഹത്തിലേക്ക് വരട്ടെ നമ്മുടെ സംസാരങ്ങൾ. ആ കൊടുക്കലോ വാങ്ങലോ മറ്റുള്ളതോ ഒന്നുമല്ല, അതിനുപരി അല്ലെ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുമ്പോ യേശുവിനെ സ്നേഹിക്കുന്നു, യേശുവിന്റെ ശരീരത്തെ സ്നേഹിക്കുന്നു. ഓ ഹല്ലേലൂയ.
ബാ ബാ. യേശു മരിച്ച കല്ലറയിൽ അടക്കപ്പെട്ടിട്ട് അല്ല രണ്ടുപേര് യേശുവിൻ്റെ പോയിട്ടുണ്ട് അല്ലേ? ഞങ്ങൾ കുരിശിൽ നിന്ന് എടുത്തോട്ടെ, ഞങ്ങളൊന്ന് അടക്കിക്കോട്ടെ. നിക്കോദെമോസ് അരിമത്തിയിലെ യോസഫ്. അവരെത്ര കെയറായിട്ടായിരിക്കും അല്ലേ? എത്ര സൂക്ഷ്മതയോടെ ആയിരിക്കാം ശരീരം ഇറക്കിയത്. വിലയുള്ള, ഒത്തിരി വിലയുള്ള സുഗന്ധവർഗങ്ങളാൽ പൊതിഞ്ഞ് എത്ര ഭദ്രമായിട്ട് അവർ സംസ്കാര ശുശ്രൂഷ ചെയ്തു. ഹല്ലേലൂയ. അതുപോലെ വേണം ദൈവസഭയെ കരുതാൻ, അതുപോലെ വേണം ദൈവസഭ മക്കളെ സ്നേഹിക്കുക. ആ ശരീരത്തോട് അവർ കാണിച്ച ഓ ഹല്ലേലൂയ, അവർ പരസ്യ ക്രിസ്ത്യാനികളൊന്നും അല്ലായിരുന്നു, പരസ്യമായ അപ്പോസ്തലന്മാരൊന്നും അല്ലായിരുന്നു. പക്ഷേ ആ രണ്ടുപേർ ആ പ്രതിസന്ധിയുടെ നടുവിൽ ഉറ്റ ശിഷ്യന്മാരും എല്ലാ അത്ഭുതം ചെയ്തവരും, ഈവൻ നാല് ദിവസം കല്ലറയിൽ ഉയർത്തെഴുന്നേറ്റ് ലാസർ പോലും അവിടെ ഇല്ലായിരുന്നു അല്ലേ? ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ, അവർ രണ്ടുപേർ എത്ര സൂക്ഷ്മതയോടെ ശരീരം ചെയ്തപ്പോൾ ആ യേശുവിൻ്റെ ശരീരത്തോടുള്ള സ്നേഹം നമ്മൾ പ്രദർശിപ്പിക്കാൻ ഈ ഭൂമിയിൽ അല്ലേ എൻ്റെ സഹോദരങ്ങളാ ഉള്ളത്, എൻ്റെ കൂട്ടുവിശ്വാസികളാ ഉള്ളത്. ആ സ്നേഹത്തിലേക്ക് മടങ്ങി വരാൻ ഇന്ന് പകൽ ഹല്ലേലൂയ ഇടയാകുന്നെങ്കിൽ ഹല്ലേലൂയ സർവ ആശ്വാസങ്ങളുടെ ഉടയവനായ ദൈവം നമ്മളെ ആശ്വസിപ്പിക്കും. ഹല്ലേലൂയ. യേശു പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നത് പരിശുദ്ധാത്മാവ് ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവ് അല്ലേ? നമ്മൾ പറയുന്നത് നമ്മളെ ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധാത്മാവാ. ഏത് കഷ്ടത്തിലും നമുക്ക് ആശ്വാസം കൈക്കൊള്ളണമെങ്കിൽ ആ ദൈവിക പ്രസൻസിലാണ് നമുക്ക്. ഓ ഹല്ലേലൂയ. മോശയോട് ദൈവം പറയുന്ന ഒരു പദമുണ്ടല്ലേ? ഹല്ലേലൂയ. മോശ ഹല്ലേലൂയ എന്നോട് കൂടെ പോരണമെന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ഞാൻ നിന്നോട് കൂടെ പോരും, എൻ്റെ സാന്നിധ്യം നിനക്ക് സ്വസ്ഥത നൽകും. ഓ ഹല്ലേലൂയ. മോശയോട് പറയുന്ന പദം ഇതാ. അപ്പൊ സ്വസ്ഥത നൽകണമെങ്കിൽ സാന്നിധ്യം വേണം. ഹാ, ഈ പരിശുദ്ധാത്മാവില്ലാതെ സ്വസ്ഥത ലഭിക്കത്തില്ലെന്നേ. ഹല്ലേലൂയ. നിങ്ങൾ ഈ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു പോകുമ്പോൾ ഞങ്ങളിവിടെ നിന്ന് പറയാറുണ്ട് ആശീർവാദം അല്ലേ? പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ക്രിസ്തുവിന്റെ കൃപയും ആശ്വസിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സംസർഗവും കൂട്ടായ്മയും നമ്മോടുകൂടെ ഇരിക്കട്ടെ. അപ്പം ഹല്ലേലൂയ, ആ പദത്തിൽ നിന്ന് തന്നെ ഇപ്പം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നെല്ലാം പരിശുദ്ധാത്മാവ് ത്രൂ അല്ലേ? ഹല്ലേലൂയ. ഏറ്റവും നമുക്ക് അടുത്ത് പുതിയ നിയമസഭയിൽ ഡീൽ ചെയ്യുന്ന പരിശുദ്ധാത്മാവാണ്. അപ്പൊ ആ ആ വാക്യത്തിന്റെ അർത്ഥം ഇതാണ്, ഈ പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മ ഉണ്ടെങ്കിലേ നിനക്ക് ദൈവത്തിന്റെ സ്നേഹം മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. ഈ പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മ ഉണ്ടെങ്കിലേ യേശുവിന്റെ കൃപ അനുഭവിക്കാൻ കഴിയുള്ളൂ. ഈ പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മ ഉണ്ടെങ്കിലേ ജയകരമായൊരു ജീവിതം നയിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. അപ്പൊ ആശീർവാദം പറഞ്ഞു വിടുമ്പോ ഓർക്കണോ, ഈ പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മ ഉണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ സ്നേഹവും ഹല്ലേലൂയ പുത്രന്റെ കൃപയും നമുക്ക് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ആ സ്നേഹത്തിൽ, ആ സ്നേഹത്തിൽ, ദൈവസ്നേഹത്തിലായിരിക്കാൻ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഏതെങ്കിലും മേഖലകളിൽ ഹല്ലേലൂയ ഹല്ലെ മുറിവേറ്റെങ്കിൽ ഹ ശമന ഹംദാലകര മുറിവേറ്റവരുണ്ട്, ഇന്നർ ഹീലിംഗ് ആവശ്യമുള്ളവരുണ്ട്. ഇന്ന് നമ്മൾ ഒന്നിച്ച് ആരാധിക്കുമ്പോൾ ആ ദൈവിക പ്രസൻസിൽ കർത്താവിനോട് പറ, കർത്താവേ എനിക്ക് മറ്റുള്ളവരെ ആശ്വസിപ്പിപ്പാ, ഹല്ലേലൂയ, തുറന്ന മനസ്സോട് മറ്റുള്ളവരെ സ്നേഹിക്കാൻ, ഓ തുറന്ന മനസ്സോട് മറ്റുള്ളവരെ ശുശ്രൂഷിപ്പാ, ഓ എൻ്റെ ഉള്ളത്തെ കർത്താവെ ഒന്ന് ഹീൽ ചെയ്യണമേ, എൻ്റെ ആ ഉള്ളത്തെ ഒന്ന് ഹീൽ ചെയ്യണമേ. പ്രാർത്ഥനയോട് നമുക്ക് ദൈവസന്നിധി എഴുന്നേറ്റ് നിൽക്കാം. ഇവിടെ വെളിപ്പെടുന്ന ദൈവ സാന്നിധ്യത്തിൽ ആ വിടുതലുണ്ട്, ആശ്വാസമുണ്ട്. Hallelujah, hallelujah.